വളരെ കാലമായിട്ടുള്ള ഒരു അടുത്ത സുഹൃത്താണ്. അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുമ്പോൾ തൊട്ടുള്ള അടുപ്പമാണ്. സിനിമകൾ ചെയ്യാൻ തുടങ്ങിയപ്പോഴും ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. എൻ്റെ 2 സിനിമകൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മേക്കപ്പ് മാൻ 2 കൺട്രീസ് വളരെ വലിയ വിജയമുണ്ടാക്കിയ ഒരുപാട് ആളുകളെ ചിരിപ്പിച്ചിട്ടുള്ള സിനിമകളാണ്. ഇങ്ങനെയൊരു അന്ത്യം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഞങ്ങൾക്കൊക്കെ അത്ര എന്ന് വെച്ചാൽ ഈ ഒരു സദസ്സിലിരുന്നാൽ ഈ മുഴുവൻ പേരെയും പൊട്ടിച്ചിരിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാമോ അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ഒരുപാട് എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ടുള്ള ഒരുപാട് സദസ്സുകളിൽ എല്ലാവരെയും ചിരിപ്പിക്കുന്ന, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന, ആരോടും ഒരു പ്രശ്നങ്ങളില്ലാത്ത ഒരു നല്ല സുഹൃത്തായിരുന്നു ഷാഫി. അങ്ങനെ ഒരാൾ പെട്ടെന്നുള്ളൊരു വിയോഗം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സങ്കടകരമായ കാര്യമാണ്. കാരണം ജീവിതത്തിൽ അത്ര വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാതെ ചെറുപ്പത്തിൽ തന്നെ നമ്മളോട് വിട പറഞ്ഞു പോവുക. എത്രയോ മലയാളികൾ എല്ലാ ദിവസങ്ങളിലും രാവിലെ പൊട്ടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ എല്ലാ പ്രോഗ്രാമുകളിലും പൊട്ടിച്ചിരിപ്പിക്കുന്ന ക്ലിപ്പിങ്സുകൾ കാണുന്നത് നിങ്ങൾ ഷാഫിയുടേതായിരിക്കും. അത്തരം ഒരാളുടെ ഒരു വിടവാങ്ങൽ മലയാള സിനിമയ്ക്കെന്നല്ല ഞങ്ങളെപ്പോലുള്ള സുഹൃത്തുക്കൾക്കും വലിയൊരു തീരാ നഷ്ടമാണ്.